ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു വിശേഷം പറയാനാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ കസിൻസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരും, അവരെ കാത്ത് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് ഉമ്മ ബിരിയാണിയും പായസം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ബിരിയാണിയൊക്കെ സെറ്റായിട്ട് ഇരിക്കണുണ്ട് ഇവിടെ. പിന്നെ കേക്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെത്താനായെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെത്തുന്നതിൻ്റെ മുമ്പ് ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വരാം. ആദ്യം നമുക്കൊരു ഗ്ലാസ് പായസം കുടിക്കാം, എന്നിട്ട് പോയി മാറ്റാം. അപ്പം ഞാൻ റെഡി ആവാൻ പോവുകയാണ്. ഡ്രസ്സൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ എൻ്റെ മാറ്റൽ കഴിഞ്ഞപ്പത്തിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം കേക്ക് കട്ട് ചെയ്തു. ഞാൻ കേക്ക് കട്ട് ചെയ്യണ ഹാദി വാശി പിടിച്ചിട്ട് അവനെ കൊണ്ട് ഒരു കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു കേട്ടോ. കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ വൈകുന്നേരം അവരെല്ലാവരും തിരിച്ചു പോയിട്ടോ. പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാനൊന്ന് നോക്കി. പിന്നെ എനിക്ക് ഈ ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പം എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നതാണ്. ഇതെനിക്ക് ബർത്ത്ഡേൻ്റെ അന്നൊന്നും കിട്ടിയില്ല, ബർത്ത്ഡേൻ്റെ പിറ്റേ ദിവസമാണ് കിട്ടിയത്. ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്തുള്ളത് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊരു ഫ്രെയിം ഉണ്ട്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഡ്രസ്സ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാല് പിന്നെ കുറച്ച് ചോക്ലേറ്റുകളുണ്ട്. പിന്നെ അപ്പൊ ഇത്രയൊക്കെയുള്ളു എന്റെ ബർത്ത്ഡേന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.